അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം അതിമഹത്തായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട്, ഇതൊരു ഇൽമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇത് ഇത് ഇപ്പോൾ പറയേണ്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ സന്ദേശം മറ്റു മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്തെന്ന് വെച്ചാൽ, രണ്ട് സദസ്സുകളാണ് ദുന്യാവിൽ സ്വർഗമുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞത്. ഒന്ന്, മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ എൻ്റെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിൽ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ റൗളൻ്റെ റസൂലുള്ള അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെയും ഈ മിമ്പറിൻ്റെ ഇടയിലുള്ള സ്ഥലം സ്വർഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ദുന്യാവിൽ. വേറൊരു സ്ഥലം പറഞ്ഞത് മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഇൽമിൻ്റെ സദസ്സ് അത് സ്വർഗത്തോപ്പിൽ നിന്നുള്ളൊരു തോപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, ഇന്ന് നമ്മൾ ഇൽമ പഠിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പണ്ഡിതന്മാർ പ്രസംഗിക്കുന്ന സ്ഥലത്ത് ചെന്നിരുന്നാൽ ഇന്നത്തെ കാലത്ത് വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ചെറിയ സംഘ ചെറിയ ചെറിയ ആളുകളുണ്ടെങ്കിൽ, വലിയ ഊക്കില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർ പ്രസംഗിക്കുന്നതിൽ കുറച്ചൊക്കെ ഒരു പക്വത കാണിക്കും. ഈബത്ത് നമീമത്ത് ഇത് പറയാത്ത സദസ്സ് ഏതാ? ഈബത്തും നമീമത്തും പറയുന്ന സദസ്സ് ഇൽമിൻ്റെ സദസ്സാണോ? അത് ലയനത്തിൻ്റെ സദസ്സാണെന്നാണ് ഞാൻ പഠിച്ചത്. ഇതിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. ഞാനത് പറഞ്ഞതിരുന്നത് ഇപ്പോഴേ കവല കവലാന്തരം തൗബ ചെയ്തുകൊണ്ട് തൗബ മജ്ലിസ് ഉണ്ടാക്കി നടക്കുന്ന ഒരു ആളുണ്ട്. ഞാൻ മുമ്പ് കുരുവട്ടൂരി നൗസാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി. ഞാനീ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ ഞാൻ ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തിരുന്നത്, ഇത് യൂട്യൂബ് മുഴുവൻ സോഷ്യൽ മീഡിയയും മലിനമാക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഞാനും ചെയ്യണം മലിനമാക്കല്ലേന്ന്. ഞാനിത് പറയാനുള്ള കാരണം, ഇയാളിവിടെ പ്രചരിപ്പിക്കുന്നത് സുന്നി എന്നുള്ള ഒരു പേര് വെച്ചുകൊണ്ടാണ്. ഇദ്ദേഹം ഒരു സുന്നിയാണെന്നാണ് ഇയാൾ പറയണത്. സംഘടനയിലൊന്നുമില്ല, സ്വന്തം സുന്നി. എന്നാൽ ഇയാളും സുന്നി എന്ന പേരിൽ ഇയാളിവിടെ പ്രചരിപ്പിക്കുന്നത് എങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത് അറിയോ? മറ്റുള്ളവരെ ഏതൊക്കെ നിലക്ക് വിമർശിക്കാൻ കഴിയും ആ രൂപത്തിൽ. ഇപ്പോൾ തൗബ ചെയ്തിറങ്ങി വെച്ചാൽ വലിയ വലിയ ഈ നീളത്തിലുള്ള നാക്കുകൊണ്ട് കണ്ണിയത്തിനൊക്കെ ആക്ഷേപിച്ച് ഈക്കനൊക്കെ ആക്ഷേപിച്ച ആളുകൾ. അപ്പോൾ ഈ നമ്മളെ വിഭാഗത്തിൽ നിന്ന് ഈ ഇതിന് ഒരു മറുപടി പറയുന്ന ആരും കേൾക്കണില്ല. അപ്പം നമ്മൾ പറയണത്, നിങ്ങളെ ആക്ഷേപം ഇവിടെ, നിങ്ങളെ തൗബ ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമില്ല.
നിങ്ങൾ എ എ പിക്കാർ എ പി വിഭാഗത്തിലായിരുന്ന സമയത്തും അല്ലാതെയും ഇപ്പോഴും തൗബക്ക് ഉള്ള ഷർത്തായിട്ട് കണക്കാക്കുകയാണ് എന്ത്? മരിച്ചു കഴിഞ്ഞിട്ട് തൗബ ചെയ്യാൻ. ചങ്ങായി ചെന്നിട്ട് ഇപ്പം ചെന്ന് എത്ര ആൾക്കാരോട് ഇജ്ജ് പൊരുത്ത പിടിച്ചണം. ആ ഈ സുലൈമാൻ മുസ്ലിയാർ മൂപ്പരൊക്കെ എന്താ പറഞ്ഞത്? നൗസാദ് നല്ലൊരു ആശയനല്ല എന്നാ. നിങ്ങൾ ഇവരൊക്കെ ഔലിയാക്കന്മാരാണെന്ന് വിശ്വസിക്കുന്ന ആളല്ലേ? കാന്തപുരത്തിനോട് പൊരുത്ത പിടിക്കണ്ട, ഒക്കെ മരിച്ചിട്ട് ഇങ്ങനെ പൊരുത്ത പിടിക്കാൻ എന്നിട്ട് കാര്യമുണ്ടോ? ഇപ്പം ചെന്ന് കാല് പിടിച്ചുകൊണ്ട് തൗബ ചെയ്യ്. ഈക്കന് ജീവിതകാലത്ത് പലതും പറഞ്ഞിട്ട് ഇപ്പം എന്നിട്ടെന്താണ് ഈ ഈക്കും കണ്ണിയത്തിനും എന്ത് വെച്ചെന്ന് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. അവിടെ സുന്നികളും അന്ന് അന്ന് ആ തർക്ക സമയത്തൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ എല്ലാവരും യോജിച്ചു. ഇപ്പം ഇനി രണ്ടാമതൊരു ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക. എങ്ങനെയായാലും ഞങ്ങൾ മാത്രമുള്ളൂ, ഞങ്ങൾ മാത്രം മതി എന്നുള്ള അത് ആ ചിന്താഗതി ഒരു നാൽപ്പത് നാലാൾക്കാർ കൂടിയിട്ട് ഒരു മൈക്ക് സെറ്റും ഈ ഇതുമായിട്ടാണ് പോകല ഓരോ കവലകളിലേക്ക്. മറ്റേ വിടൽ മൊയ്തു പാട്ടിന് പോകും പോലെ സെറ്റും കൂടി ഇതൊക്കെ ആയിട്ടാണ് പോയിട്ട് അവിടെ നിന്ന് എന്താണ് ഇതിങ്ങനെ വിടുക. എന്ത് വിടലാണ് വിടണ അറിയണത്? വിടൽ മൊയ്തു വിടുന്നത് നല്ല കാര്യം ഒപ്പര് പറയണത്. ഇതങ്ങനെയല്ല. ഉള്ള ആലിമികളെ മുഴുവനും ഈബത്തും നമീമത്തും പറയും ജീവിച്ചിരിക്കുന്നവരെ. മരിച്ചവരെ പുകയത്ത് എന്ത് കാര്യമാണ് തോബയിപ്പി അവളോട് ചെന്ന് കാലിൽ. ഇപ്പം ഈ സുലൈമാൻ മൂല്യരൊക്കെ വലിയ പണ്ഡിതനാണെന്നല്ല, ഇവര് ഇയാൾ ഇയാൾക്കിപ്പം മൂപ്പന് പയച്ചാളാണെന്നൊന്നും വിശ്വാസം ഉണ്ടായിട്ടല്ല. എന്നിട്ട് അനുയായികൾ അനുയായികളാണ് പറയിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അയാളോടൊക്കെ ചെന്ന് തൗബ ചെയ്ത് കാല് പിടിച്ച് മാപ്പ് ചെയ്ത് ഈ ചങ്ങായിക്ക് രക്ഷപ്പെടാം. കാരണം എന്താ പറയുക, അയാളൊക്കെ പഠിപ്പിച്ചതപ്പോൾ ഇയാൾ ഇപ്പം പ്രവർത്തിക്കണത്. ഞാനൊക്കെ പഠിച്ച് നമ്മളേത് ഗ്രൂപ്പുകാർ പഠിപ്പിച്ചാലും എന്നെ പഠിപ്പിച്ച കൂട്ടത്തിൽ എ പി വിഭാഗത്തിൻ്റെ ആൾക്കാരുണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കും. നമ്മളെ ഗ്രൂപ്പ് പെട്ടല്ല എഴുതിയാണ്ട് നമ്മൾ ബഹുമാനിക്കാൻ പാടില്ല ഒന്നുമില്ല. എന്നതുപോലെ മുജാഹിദിൻ്റെ ആൾക്കാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് സ്കൂളിൽ, നമ്മളെ ബഹുമാനിക്കും. എന്നപോലെ മുസ്ലിമീങ്ങളെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ബഹുമാനിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കണത്. ഇതങ്ങനെയല്ല. ഒരു ഈ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി നമ്മളിതൊക്കെ ഓരോ സദസ്സുകളിൽ ഒരു സദസ്സിൽ ചെന്നിരുന്ന സുന്നത്തമാത്തിൻ്റെതായിട്ട് അല്ലാത്തതായിട്ട് ചെന്നിരുന്നാൽ അവിടെ മറ്റുള്ളവരെ ഈബത്ത് പറയണമെങ്കിൽ നമ്മളവിടെ നീച്ച് പറയണം. കാരണം അവിടെ ലയനത്തിറങ്ങും. അയുഹിബു അഹദുക്കും അയ്യക്കുല രാമ അഖീഹി മൈത്താന, നിൻ്റെ സഹോദരൻ്റെ ശവം, ഈ ചത്ത ശവം തിന്നാൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഖുർആൻ ചോദിക്കണത്. അതുപോലെയാണ് ഈബത്തിനും മീമത്തും പറയണത്, ചത്തത് തിന്നും പോലെയാണെന്ന്. ഇതേ പ്രയോഗമാണ് പറഞ്ഞത്. മയ്ത്ത് എന്നാ പറഞ്ഞത്. മയ്യത്ത് കടിച്ച് ചമച്ച് തിന്നും പോലെയാണ് ഈ തിന്നണത്. ഇത് സുന്നിൻ്റെ പേരിലായതുകൊണ്ടാണ് ഞാനിതിനെ പ്രതികരിക്കണത്. ഈ സോഷ്യൽ മീഡിയ മലീമസമാക്കല്ല, നിങ്ങളും ഞാനും മലീമസമാക്കാൻ നല്ലത്. സുന്നിൻ്റെ പേരിൽ പറയുമ്പോൾ സുന്നിയായ ഞാനത് പറയും. അങ്ങനെ ഓരോ സുന്നികൾക്കും പറയുന്നതിന് അർഹത ഉണ്ട്. ഇത് എന്നിട്ട് എന്താണ് പറയുക, ഇതൊരു വിഷ ഇത് നിർത്തല്ലല്ലോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് പറയേണ്ടതാണോ? അവനാൻ്റെ ഈമാൻ രക്ഷപ്പെടാൻ വേണ്ടി ഇബാദത്തിനെ പറ്റിയും നിസ്കാരത്തിനെ പറ്റിയും നോമ്പിനെ പറ്റിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട മനുഷ്യന്മാർ ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലോ? എന്നാലും ഇവന് ഇവർ ഈ മൂവർ സംഘം വന്നിട്ട് എന്താണ് ഇങ്ങനെ കെട്ടി മൈക്കെട്ടിയാണ്ട് പറയണെന്താ? എല്ലാ മുസ്ലിമുകളും ആക്ഷേപിക്കുക, ഒരു ഒരു വിഭാഗത്തിനൊന്നുമില്ല. ഇവരെ കണ്ണിൽ ഇവർ മാത്രമുള്ളൂ നല്ലത്. എന്നാലോ ഇല്ലാത്ത കുറേ പുരാതികളോട് പറയും. ഇപ്പം എന്നിട്ട് എന്താണ് അറിയോ, മറ്റുള്ള വിഭാഗത്തിനെ വിമർശിക്കാൻ വേണ്ടി ഹുസൈൻ സലഫിൻ്റെ കാസറ്റിട്ട് കണ്ടാണ് അത് ഇത് എന്ന് പറയുന്നത്. ഏഹ് എവിടെ ഇവനൊക്കെ ഈ എന്താ അതിനെ പറ്റി എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. ഇത്രക്കും മോശപ്പെട്ടൊരു മനുഷ്യനായാൽ ദുന്യാവെന്ന് മരിച്ചു പോണ്ടെന്ന് ചിന്തിക്കേണ്ടതേ. ഇത് സുന്നിൻ്റെ പേരിലായതുകൊണ്ടാണ് നമ്മളൊക്കെ പറയണത്, അല്ലെങ്കിൽ നമ്മളിതിനെ പറ്റി പറയില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ സുന്നിൻ്റെ പേരിലാണ് ഈ പറയണത് ഇവനൊക്കെ. സമസ്തൻ്റെ ആളായിട്ട് കണ്ണിയത്തിനും ഈക്കും എന്ത് വെച്ചു എന്നപ്പം അവൻ ചോദിക്കണത്. ഇവിടെ കണ്ണിയത്തും ഈക്കും പേച്ചതാണെന്ന് എ പി ബാപ്പൻ പറയണില്ലല്ലോ. നിങ്ങൾ ഈ നൗസാദ് ഇവിടെ ഈക്കൻ്റെ കബറങ്ങ ചെന്നാട് തോബ ചെയ്തണോ? എ പി അവിടെ ചെന്നാട് പ്രസംഗ ഒരുക്കെന്താണ് തോബ പ്രാർത്ഥിക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നൗസാദിനെ കഴിഞ്ഞാണോ കണ്ട് ഇങ്ങനെ വലിയതിട്ട് അടക്കല്ലാതെ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇനി ഇപ്പം അത് പോട്ടെ, ഇപ്പം ഇവൻ്റെ ഉസ്താദാണല്ലോ ഈ സുലൈമാൻ മൂല്യരും കാന്തപുരം കോലെടുത്ത് ചെന്നാട് ഇപ്പം തോബ ചെയ്ത് മാപ്പ് ചെയ്ത് മടങ്ങണ്ടേ, തോബ ചെയ്യണ്ടേ? ഇവരൊക്കെയാണല്ലോ ഈ തിന്നുന്നത്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം എന്താ ഒരു പൊന്മള എന്നൊരാളുണ്ടല്ലോ ഈ ഭാഗത്തിൽ. ഇവരൊക്കെയാണ് ഈ പ്രായമായ വലിയ വലിയ പണ്ഡിതന്മാരെയാണ് ഇവൻ എന്താണ് ഓൻ ഈ ഈ പറ്റ ഏർപ്പാക്കണത്. അപ്പോൾ ഇവരോടൊക്കെ ഇപ്പം ജീവിതത്തിൽ തൗബ ചെയ്യുക. ഒരാൾ ഒരാളെ പറ്റി ഈബത്ത് പറഞ്ഞാൽ അവന് പൊരുത്തപ്പെട്ടു കൊടുത്തില്ലെങ്കിൽ, ജീവിതകാലത്ത് പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഹുക്കും എന്താണ് ഒക്കെ പഠി പഠിച്ച് അറിയാം എനിക്ക്. ഇത് ജീവിതകാലത്തുള്ള മരണശേഷം ഉള്ളതിന് വേറെ ഇസ്തിഗ്ഫാർ ഇങ്ങനെ പല നിയമങ്ങളും ഒക്കെ പൊരുത്തപ്പെട്ടെങ്കിലേ ഉള്ളൂ. അപ്പം ഇത് അവരെ കാല് പിടിക്കുന്നിട്ട് ഇത് നിർത്തി വെക്കുക, അതാ പറയാനുള്ളത്. ഏഹ് എന്നിട്ട് സ്വപ്ന ഇപ്പം എന്നിട്ട് ഓൻ തിരിഞ്ഞേക്കാണ് കാന്തപുരത്തിനും അല്ല കണ്ണിയത്തിനും ഈക്കും എന്ത് വെച്ചു എന്ന് വെച്ചാണ്ട് അപ്പോൾ ഓരോ കവലകളിൽ എന്നിട്ട് ഈ ഉള്ള ഈബത്തും നമീമത്തും ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ പുളിച്ച ആശയങ്ങൾ എടുത്തിട്ടില്ലല്ലേ. ഏഹ് ഇപ്പോൾ അവർ ഇപ്പോൾ സമസ്തയിൽ ഉള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഇവനെന്താണ് ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്, ഇവൻ്റെ ഈ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നില്ലാത്ത കഥകൾ പറയും. ആരാണ് ദുന്യാവുന്ന് ഈ ഒരു മാസവുമായിട്ട് ഇപ്പോൾ അവിടെ ജീവിക്കണത്? കണ്ണിയത്തിനെ പറ്റി ചിലർ പ്രസംഗിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരു കറാത്ത് പോലും ചെയ്യാത്തതാണ്, പ്രായപൂർത്തി അതിൻ്റെ ശേഷം എന്നല്ല പറയണത്. ഇതൊന്നും പറയാൻ നമുക്ക് അർഹതല്ല. ഇങ്ങനെ പറയാൻ അർഹതയില്ലാത്തത് കുറേ ഇല്ലാത്ത ഇതങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഉയർത്തും. ഏഹ് റസൂലുള്ളാഹിനെ പറ്റി പറയല്ലല്ലോ ഇത്, അമ്പിയാക്കളോ ഔലിയാക്കളോ ഒന്നല്ല മാസൂമികളെ ആന്.
അപ്പോൾ ഈ കണ്ണിയത്ത് ജീവിതത്തിലൊരു കറാത്ത് ചെയ്തു പോലും ചെയ്തിട്ടില്ല എന്ന് പ്രസംഗിക്കുന്ന ആളുകളുണ്ടല്ലോ, അത് കണ്ണിയത്ത് അംഗീകരിക്കുമോ? ജീവിതത്തിൽ കറാത്ത് ചെയ്യാതിരിക്കുമോ? ചെറിയ കുട്ടികളാകുമ്പോൾ? എന്നാലും പ്രായപൂർത്തിയായതിനു ശേഷമാണ് പിന്നെയും ഇങ്ങനെ ഓരോ ഇല്ലാത്ത കറാമത്തുകളൊക്കെ പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുന്യാവിൽ ഇവിടെ ഫിത്തന ഉണ്ടാക്കുന്നൊരു വിഭാഗം. അതാരെ പറ്റിയാണെങ്കിലും പറയരുത്. അവനെ ഒരാളെ പറ്റി കുത്തുബാണെന്നോ ഈ മുദബ്ബിറുല്ലാലമാണോ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ സി എം മടവൂരാണെന്നോ, ആലം എന്ന് പറഞ്ഞാൽ ആ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ അല്ലല്ലാത്ത മുഴുവനും. അപ്പോൾ ഈ സി എം വലി ഉണ്ടാണ് അതിൻ്റെ മുമ്പ് ആരെയാ ദുന്യാവ് നിയന്ത്രിച്ചിരുന്നത്? കരുന്നാണം മൊത്തമൊക്കെയാണ്ട് മനുഷ്യന്മാരോട് പറയുമ്പോൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ കേൾക്കണത്? ഒരു മനുഷ്യനാണ് ഈ ദുന്യാവ് മുഴുവൻ നിയന്ത്രിക്കുന്നത്. അത് ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ഒന്നല്ല അവൻ പറയുന്നത്, ഓരോ പഴയ പ്രസംഗത്തിൽ മുഴുവൻ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ എന്താ പറയുക, ഈ ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തോപ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ജഹാലത്ത് കാലത്ത് പറഞ്ഞാണ് ഓരോ കാര്യങ്ങൾ. എത്രത്തോളം നോമ്പിന് ഭക്ഷണം കഴിക്കണത് മൂന്ന് ഈ ജതുവിൻ ഈ ഈ ജതുബിൻ്റെ ആലുള്ള ആളുകൾ അള്ളാവിലേക്ക് ഈ സ്വന്തത്തെ മറന്നുകൊണ്ട് വിഭ്രമാവസ്ഥയിലായാലും അവർ ഭക്ഷണം കഴിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ സി എം ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ചെറുശ്ശേരി ഉസ്താദ് വരെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ വിഭ്രമാവസ്ഥ ഒന്നും ഇല്ലാന്ന്. അപ്പം എന്താ തമ്മാടിയാണെന്നല്ല ഇപ്പോൾ ഈ വരുത്തി തീർക്കണവന്? വിഭ്രമാവസ്ഥ ഉണ്ടായിട്ടില്ല ആർക്ക്, ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ആർക്ക്, സി എമ്മിന് എന്നാണ് ഇപ്പോൾ അവൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തമ്മാടിയാണെന്നല്ല ഇപ്പോൾ ഈ വരുത്തി തീർക്കണത്. ആരാ പറഞ്ഞത്? നോമ്പിന് ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു. അപ്പം തമ്മാടിത്തരാണ് ചെയ്തതെന്നല്ല സി എമ്മിനെ പറ്റി ഇവനെ വരുത്തി തീർക്കണത്. അപ്പം ഇങ്ങനെ ഇവൻ കുളിപ്പിച്ച് കുളിപ്പിച്ചുകൊണ്ട് എന്താണ് അറൊക്കെ ഒന്നും അല്ലാതാക്കുന്ന ഈ നാശം, ഈ നാ ഈ നാറിയവനെ പേറിയാൽ പേറിയവൻ നാറുന്നു പറഞ്ഞിട്ടില്ല. അത് ഇതൊക്കെ സൂക്ഷിക്കണം. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് സുന്നത്തെ ജമാഅത്തിനെ തകർക്കുന്ന തകർക്കാൻ വേണ്ടി ഇവിടെ ഓരോ വിദഗ്ധകൾ ഇവിടെ കെട്ടി ഉണ്ടാക്കുന്ന ഇതിൻ്റെ ഇതിൽ നമ്മളെന്താണ് നല്ല മുഅ്മിനുകൾ വിദഗ്ധകൾ കൊടികുത്തുകയായിരുന്നു അവസാന കാലമാകുമ്പോൾ. ഗ്രാമങ്ങളിൽ പള്ളികളിൽ വീടുകളിലൊക്കെ കൊടികുത്തി വിദഗ്ധകൾ കൊടികുത്തി വായുമ്പം യഥാർത്ഥ മുഅ്മിനിൻ്റെ ഹൃദയം എന്താണ് പടച്ചിട്ട് അത് ഉരുകി ഒലിക്കുന്നൊക്കെ മഹാന്മാർ പ്രസംഗിക്കുന്ന പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇത്തരം ഒരു അനാചാരം, ഈ ദുരാചാരം നടത്തുന്ന ഇവനെ എല്ലാവരും എന്ത് ചെയ്യണം? അവിടെ ഇരുന്ന് കൊടുത്താണ് പ്രോത്സാഹിപ്പിക്കല്ല വേണ്ടത്. അതിന് വേണ്ടിയത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ ഒന്നിച്ചുകൊണ്ട് ഇവനെന്താക്കണം, ഇങ്ങനത്തെ ഒരു രംഗം ഇല്ലാതാക്കാനുള്ള സാഹചര്യം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഇവൻ ചീറ്റുന്ന വർഗീയത പോലത്തത് ഒരാളും ചീറ്റണില്ല. കാരണം ഇവൻ ഇവൻ മാത്രമുള്ളൂ ഇവിടെ നല്ല, ബാക്കിയുള്ളവർക്ക് മോശം. അള്ളാഹ് ഇവൻ്റെ സിറിന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്നിൽ എന്തെങ്കിലും അധികമായിട്ട് പോയത്, അധികമായിട്ട് ഒന്നുമില്ല, അധികമായിട്ട് പോയി ഇത്രയൊന്നുമല്ല പറയാനുള്ളത്. കാരണം എന്താണ്, ഇത് സുന്നിൻ്റെ പേരിൽ പറഞ്ഞത് കൊണ്ട് നമ്മളതിനെപ്പറ്റി അറിയുന്ന ആളുകളും ഈ നൗസാദിൻ്റെ വാദങ്ങളൊക്കെ പൊളിക്കാൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തണ്ട. ഓ യൂട്യൂബിൽ കൂടെ വരട്ടെ, ഞാൻ മതിയേന്. ഇവൻ്റെ വാദം ഇവന് എത്ര എത്രത്തോളം ഇവന് ഈക്കനോടും കണ്ണിയത്തിനോടും ഇഷ്ടമുണ്ട് എന്നുള്ളതും അവൻ്റെ വാദങ്ങളോ മുമ്പ് പറഞ്ഞതും ഇതൊക്കെ നമുക്ക് തെളിയിക്കണമെങ്കിൽ ഓനും എന്ത് ചെയ്യട്ടെ, ഓൻ നേരിട്ട് വരട്ടെ. ഓന് ഞാനൊരു സംഘടനയിലല്ലല്ലോ പറയണ, ഓന് സംഘടനയല്ല, പിന്നെന്താ നീ ഒരു സുന്നി എന്നുള്ള നിലക്ക്, ഓന് സുന്നി എന്നുള്ള നിലക്കാണ് ഈ പറയണത്. അതാണല്ലോ വിഷയം. ഒരു മറ്റേ സുന്നി അല്ല എന്നുള്ള നിലക്കല്ലോ പറയണത്. അപ്പോൾ ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ ഇതൊന്നും വിലപ്പോകൂല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും എല്ലാവരെയും മോശക്കാരാക്കി ഓനും ഓൻ്റെ കുറച്ച് ആൾക്കാരും ഞാനും തട്ടാനും ഭാര്യയും മാത്രം സ്വർഗത്തിലുള്ള ആ ചിന്താഗതിയുള്ള ഇവനെ കരുതിയിരിക്കണം. അള്ളാഹ് ഷെറിൽ നിന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു.